വിഴിഞ്ഞം തുറമുഖ പദ്ധതി മേഖലയിലെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്പ് ഹബാകുമെന്ന് ഗൗതം അദാനി. കേരള സർക്കാരിന്റെ പിന്തുണയെ അദാനി പ്രശംസിച്ചു. അതേസമയം ഗംഗാവരം തുറമുഖം ഏറ്റെടുക്കുന്നതിന് അദാനി ചർച്ച തുടങ്ങി.
വിഴിഞ്ഞം തുറമുഖ പദ്ധതി കൈമാറിക്കൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ സമ്മതപത്രം ലഭിച്ചതിന് പിന്നാലെയാണ് പദ്ധതി സംബന്ധിച്ച പ്രതീക്ഷകൾ അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി പങ്കുവച്ചത്. അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് ചേർന്നുള്ള വിഴിഞ്ഞം തന്ത്രപ്രധാന മേഖലയാണെന്ന് അദാനി പറഞ്ഞു. അതുകൊണ്ട് തന്നെ മേഖലയിലെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബാകാൻ വിഴിഞ്ഞത്തിന് കഴിയും. പദ്ധതിയുടെ ഭാഗമാകുന്നതിൽ സന്തോഷവും അഭിമാനവുമുണ്ട്. പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പിന്തുണ പ്രശംസനീയമാണ്. രാഷ്ട്രനിർമ്മാണത്തിൽ ഒരു ചുവടുകൂടി മുന്നോട്ടു പോകാൻ കഴിഞ്ഞുവെന്നും കേരള വികസനത്തിൽ പ്രതിജ്ഞാബദ്ധമാണെന്നും അദാനി പ്രസ്താവനയിൽ പറഞ്ഞു. കേരളത്തിന് ആദ്യ ആഴക്കടൽ തുറമുഖം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഏറെ താൽപ്പര്യത്തോടെയാണ് ടെൻഡറിൽ പങ്കെടുത്തതെന്ന് അദാനി ഗ്രൂപ്പും വ്യക്തമാക്കി. വിഴിഞ്ഞം പദ്ധതി സ്വന്തമാക്കിയതിനു പിന്നാലെയാണ് വിശാഖപട്ടണത്തെ പ്രശസ്തമായ ഗംഗാവരം തുറമുഖം ഏറ്റെടുക്കുന്നതിന് അദാനി ചർച്ചകൾ ആരംഭിച്ചത്. ഡി വി എസ് രാജു കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള തുറമുഖത്തിന്റെ പ്രധാന ഓഹരികൾ ഏറ്റെടുക്കാനാണ് ശ്രമം. തുറമുഖം സ്വന്തമാക്കിയാൽ രാജ്യത്തിന്റെ കിഴക്കൻ സമുദ്രമേഖലയിലെ നിർണായക ശക്തിയായി അദാനി ഗ്രൂപ്പ് മാറാനാണ് സാധ്യത. REPORTER, ദില്ലി.